മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം ഇസ് ദാറ്റ് എഫ് അത് മതിയോ അത് മതിയാവില്ലേസ് ഇൻ ദനഫ് അത് മതിയാവില്ലേ ഈസിൻ ദനഫ് നോക്കട്ടെ ലെറ്റ് മിസ് ഞാൻ നോക്കട്ടെ ലെറ്റ് മിസ്സി പോരാ അത് പോരാ നോട്ട് അനഫ് ദ നോട്ട് അനഫ് പോരാ അത് പോരാം നോട്ട് അനഫ് ദറ്റ്സ് നോട്ട് അനഫ് അതാണ് അതാണ് കാര്യം ദാറ്റ്സ് ഇറ്റ് ദാറ്റ്സ് ദ തിങ് അതാണ് അതാണ് കാര്യം ദാറ്റ്സ് ഇറ്റ് ദാറ്റ്സ് ദ തിങ് അപ്പോ അതാണ് കാര്യം െൻ ദാറ്റ്സ് എ തിങ് അപ്പോ അതാണ് കാര്യം തിങ് അതല്ല അപ്പോ അതല്ല കാര്യം ദാറ്റ്സ് നോട്ട് ഇറ്റ് പോയിന്റ് അതല്ല അപ്പോ അതല്ല കാര്യം ദാറ്റ്സ് നോട്ട് ദറ്റ് ദാറ്റ്സ് നോട്ട് ദ പോയിന്റ് അത്രയേ ഉള്ളൂ ദാറ്റ്സ് ഓൾ അത്രയേ ഉള്ളൂ ദാറ്റ്സ് ഓൾ അത് ശരിയാണ് ദാറ്റ്സ് റൈറ്റ് അത് ശരിയാണ് ദാറ്റ്സ് റൈറ്റ് അതാണ് ശരി അതാണ് ശരി ദാറ്റ്സ് റൈറ്റ് അത് വളരെ ശരിയാണ് ദാറ്റ്സ് ഓൾ റൈറ്റ് അത് വളരെ ശരിയാണ് ദാറ്റ്സ് ഓൾ റൈറ്റ് അത് ശരിയല്ല ദാറ്റ്സ് നോട്ട് റൈറ്റ് അത് ശരിയല്ല അതൊട്ടും ശരിയല്ല ദറ്റ് ഈസ് നോട്ട് ട്രൂ അറ്റ് ആൺ അതൊട്ടും ശരിയല്ല ദാറ്റ് ഈസ് നോട്ട് ട്രൂ അറ്റ് ആൺ അങ്ങനെയാണോ നന്നായി ദാറ്റ് സോ വെൽ അങ്ങനെയാണോ നന്നായി ഇസ് ദാറ്റ് സോ വെൽ അത് തെറ്റാണോ ഇസ് ദോ അത് തെറ്റാണോ ഇസ് ദാറ്റ് റോം മതി മതി അതു മതി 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 അതു മതി അതാണോ അങ്ങനെയാണോ Is that so? അതാണോ അങ്ങനെയാണോ ഇസ് ദാറ്റ് സോ അത് ശരിയല്ല അത് ശരിയല്ലല്ലോ അതല്ലല്ലോ ശരി ദാറ്റ്സ് നോട്ട് റൈറ്റ് അത് ശരിയല്ല അത് ശരിയല്ലല്ലോ അതല്ലല്ലോ ശരി ദാറ്റ്സ് നോട്ട് റൈറ്റ് അങ്ങനെയാണെങ്കിൽ നന്നായി ഇഫ് സോ ഓർ ഇൻ ദർ കേസ് ഫൈൻ അങ്ങനെയാണെങ്കിൽ നന്നായി ഇഫ് സോ ഫൈൻ ഫൈൻ അതും കൂടി അതും കൂടി ദാറ്റ് ടു രാവിലെ ആവട്ടെ രാവിലെ ആവട്ടെ ലെറ്റ് ഇറ്റ് ബി മോർണിംഗ് ആ എന്നാ ശരി ശരി കേട്ടാ ഓക്കേ ഓക്കേ ബ്രോ ആ എന്നാൽ ശരി കേട്ടാ എന്നാൽ ശരി ഓക്കെ ഇതെൻ ഓക്കെ ബ്രോ നിൻ്റെ അപ്പനാണോ നിൻ്റെ അപ്പനാ ഈസിറ്റ് യുവർ ഫാദർ നിൻ്റെ അപ്പനാ ഈസിറ്റ് യുവർ ഫാദർ ഫോട്ടോഗ്രാഫി വളരെ നന്നായി ചെയ്തു ദ ഫോട്ടോഗ്രാഫി വാസ് വെരി വെൽ ഡൺ ഫോട്ടോഗ്രാഫി വളരെ നന്നായി ചെയ്തു ദ ഫോട്ടോഗ്രാഫി വാസ് വെരി വെൽ ഡൺ അലങ്കാരം വളരെ നന്നായി ചെയ്തു ഡെക്കറേഷൻ വാസ് വെരിവെൽഡൻ അലങ്കാരം വളരെ നന്നായി ചെയ്തു വെരിവിൽ എവിടെത്തി വെരി ഹി റിച്ച് എവിടെ എത്തി വേർ ഹാവ് യു റീച്ച് ഓർ വേർ അരൈവഡ് നെടുമങ്ങ് അടത്തി നെടുമങ്ങാട് നെടുമങ്ങ് റീച്ച്ഡ് വിടുമങ്ങാട് അപ്പോ വേണ്ടല്ലേ നോ നീഡ് അപ്പോ വേണ്ട നോ നീഡ് നിങ്ങൾക്ക് പറയാൻ നല്ലതായി ഒന്നുമില്ലെങ്കിൽ ഒന്നും പറയരുത് ഇഫ് യു ഡോൺ ഹാവ് എനിത്തിങ് നൈസ് ടു സേ ഡോൺ സേ എനിങ് അറ്റ് ആൾ നിങ്ങൾക്ക് പറയാൻ നല്ലതായി ഒന്നുമില്ലെങ്കിൽ ഒന്നും പറയരുത് ഇഫ് യു ഡോണ്ട് ഹാവ് എനിത്തിങ് നൈസ് ടു സേ ഡോൺ സേ എനിത്തി അറ്റ് ഓൾ താങ്ക് യു